Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
മുൻ Malappuram ജില്ലാ പോലീസ് മേധാവി എസ് സുജിത് ദാസ് തന്റെ ഔദ്യോഗിക വസതിയിൽ ക്രിക്കറ്റ് കോർട്ടുണ്ടാക്കിയത് അനധികൃതമായാണെന്ന് NILAMBUR നഗരസഭാ കൗൺസിലർ ഇസ്മായിൽ എരഞ്ഞിക്കൽ. ഇത് സംബന്ധിച്ച് പരാതി നൽകിയ തന്നെ തിരുവനന്തപുരത്തേക്ക് വിളിപ്പിച്ച് പരാതി പിൻവലിക്കാൻ ആവശ്യപ്പെട്ടുവെന്നും കൊടും ക്രിമിനലാണ് സുജിത് ദാസ് എന്നും ഇടത് കൗൺസിലർ കൂടിയായ ഇസ്മായിൽ എരഞ്ഞിക്കൽ പറഞ്ഞു. ജില്ലാ പോലീസ് ആസ്ഥാനത്ത് നടന്നിരുന്ന പ്രവൃത്തിയുടെ സിമന്റും കമ്പിയും ഉപയോഗിച്ചാണെന്ന് ക്രിക്കറ്റ് കോർട്ടുണ്ടാക്കിയത്. പൊന്നാനി ഹാർബറിൽ നിന്നും സ്വകാര്യ വ്യക്തിയിൽ നിന്നാണ് ക്രിക്കറ്റ് കോർട്ടിന് ചുറ്റും ഇടാനുള്ള വല കൈക്കലാക്കിയത്. വിവരാവകാശ പ്രകാരം താൻ നൽകിയ ചോദ്യങ്ങൾക്ക് രേഖയില്ലെന്ന മറുപടിയാണ് ലഭിച്ചത്. തന്നെ കള്ളക്കേസിൽ കുടുക്കാനും അപായപ്പെടുത്താനും ശ്രമം നടക്കുന്നതായും ഇസ്മായിൽ പറഞ്ഞു.
അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇരുപത്തി ആറ് ഇരുപത്തൊന്ന് ആറ് രണ്ടായിരത്തി മൂന്നിന് തൃശ്ശൂർ I G ഒരു വിവരാവകാശ നിയമം കൊടുത്തു. വിവരാവകാശം ചോദിച്ച് ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പ് തന്നെ സുജിത് ദാസ് ഈ മേഖലയിലുള്ള എല്ലാ സി ഐമാരോട് ചോദിച്ചു, ഇസ്മായിലിനെ കുറിച്ച് എന്താണ് വിവരം, ഇസ്മായിൽ വല്ല കേസുണ്ടോ, ഇസ്മായിലിന്റെ വീട് എങ്ങനെ, ഇസ്മായിലിന്റെ കൂടെയുള്ള ആളുകൾ എങ്ങനെ, എന്നെ കുറിച്ചുള്ള അന്വേഷണമായി. അതിനുശേഷം ഇരുപത്തി അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഞാനൊരു പരാതി, അത് വ്യക്തമായൊരു പരാതി ഡി ജി പി, അതായത് വിജിലൻസ് ഡയറക്ടർ കൊടുത്തു. വിജിലൻസ് ഡയറക്ടർ കൊടുത്ത് ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പ് തന്നെ ഓരോ ഭാഗത്തുനിന്ന് എനിക്ക് വിളി വരുന്നത്, ഇസ്മായിലെ സൂക്ഷിച്ചോ, നീ കളിക്കുന്നത് സുജിത് ദാസുമായിട്ടാണ്, സുജിത് ദാസ് പറഞ്ഞ ഇവിടുത്തെ മാഫിയയുടെ തലവനാണ്, ഇങ്ങനെയുള്ള റിപ്പോർട്ടുകൾ പോലീസ് വിഭാഗത്തിൽ നിന്ന് എനിക്ക് വരുന്നത്. അങ്ങനെ ഞാൻ ഇരുപത്തി അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന് പരാതി കൊടുത്തത്, ആ പരാതിയിൽ ഞാൻ പറയുന്നത് സുജിത് ദാസിന്റെ കേസ് അന്വേഷിക്കേണ്ടത് ഉയർന്ന ലെവലിലുള്ള ഉദ്യോഗസ്ഥനായിരിക്കണം, വേറെ ഒരു ഡിപ്പാർട്ട്മെന്റിനെ കൊണ്ട് അന്വേഷിക്കണം. പോലീസിലെ വിജിലൻസ് വിഭാഗത്തിലെ സാധാ ഡിവൈഎസ്പി അന്വേഷിച്ചാൽ ഈ കേസ് മുന്നോട്ട് പോകില്ല എന്ന് എന്റെ പരാതിയിൽ തന്നെ ഞാൻ പറയുന്നുണ്ട്. എന്നാൽ വിജിലൻസ് അന്വേഷണം സാധാ രീതിയിൽ തന്നെ അന്വേഷണത്തിന് ഉത്തരവിടുകയും വിജിലൻസ് ഡിവൈഎസ്പി ആണ് കേസ് അന്വേഷിച്ചത്. അതുകൊണ്ട് തന്നെ ഈ കേസ് അട്ടിമറിക്കപ്പെടുന്നെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ വിജിലൻസ് ഡയറക്ടറോട് മുന്നേ കൂട്ടി ഞാൻ ഇത് അവതരിപ്പിച്ചതാണ്. ആ വിജിലൻസ് ഡയറക്ടറെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി. നിങ്ങൾക്കറിയാം, വിജിലൻസ് ഡയറക്ടറെ ആ സമയത്ത് തന്നെ നാല് ദിവസം കൊണ്ട് മാറ്റപ്പെട്ടു. അപ്പം ഡി ജി പിക്കും എ ഡി ജി പിക്കും മുകളിലാണ് സുജിത് ദാസ്. ഇനിയും ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ സുജിത് ദാസിനെയോ എ ഡി ജി പിയോ ഒരു നീക്കം ചെയ്യാൻ പോകുന്നില്ല. അവര് എന്നും എന്തും ചെയ്യാനുള്ള ഒരു കരുത്താർജിച്ച ഒരു മാഫിയായി മാറിയിരിക്കുകയാണ്. ഞാൻ ഈ അൻവർ പറഞ്ഞ അടിസ്ഥാനത്തിൽ പറയുന്നല്ല, ഞാൻ ഒരു വർഷം മുമ്പ് ഉന്നയിച്ച പരാതിയാണ്. ആ പരാതി അടിസ്ഥാനത്തിൽ ആ പരാതിയെക്കുറിച്ച് ഞാൻ വിവരാവകാശം വീണ്ടും ചോദിച്ചു. ഞാൻ തന്ന പരാതി എന്തായിരുന്നു? അപ്പം പറഞ്ഞെന്താ അറിയുന്നത്, ആ പരാതിയിൽ കാമ്പില്ല എന്ന് അവസാനിപ്പിച്ചു. അപ്പൊ കാമ്പില്ല എനിക്കറിയാം. അന്വേഷണം കൊടുത്താർക്കാണ് വിജിലൻസ് ഡിവൈഎസ്പിക്കാ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ പരാതിയുമായി ഇനിയും ഞാൻ മുന്നോട്ട് പോകും.
എന്തായിരുന്നു പരാതി?
പരാതിയിൽ പറയുന്ന ഒന്ന്, അനധികൃതമായി KOTTAKKAL പോലീസ് സ്റ്റേഷനിൽ ബിൽഡിംഗ് നിർമ്മിച്ചു. ആ ബിൽഡിങ്ങിന് ഞാൻ അന്വേഷിച്ചപ്പോൾ അവിടുത്തെ മുനിസിപ്പാലിറ്റിയുടെ അംഗീകാരമില്ല.
രണ്ട്, അത് നിർമ്മിക്കണമെങ്കിൽ അംഗീകാരം മേടിക്കുന്ന പി ഡബ്ല്യു അംഗീകാരം വേണം. ഒരു അംഗീകാരമില്ല, ഫണ്ടുമില്ല. ഈ ഫണ്ട് എവിടുന്ന് കണ്ടെത്തി? ഇവിടുത്തെ ബിസിനസ് മാഫിയ സ്വന്തമായി പിരിച്ചെടുത്ത തുക കൊണ്ടാണ് ആ ഫണ്ട് കണ്ടെത്തിയത്. അതുപോലെ തന്നെ ക്രിക്കറ്റ് കോർട്ട് ഉണ്ടാക്കിയത് അന്നത്തെ വർക്കെടുത്ത എസ്റ്റിമേറ്റ് കോൺട്രാക്ടറിൽ നിന്ന് തട്ടിയെടുത്ത മെറ്റലും സിമന്റും ഉപയോഗിച്ച് അനധികൃതമായി സ്വന്തമായി ക്രിക്കറ്റ് കോർട്ട് ഉണ്ടാക്കി. അതുപോലെ തന്നെ എം എസ് പി സ്കൂളിലെ നിയമനത്തിലും അഴിമതി നടന്നിട്ടുണ്ട്. സ്വന്തക്കാരെ കയറ്റി നിർത്തി. അതുപോലെ തന്നെ പോലീസിലെ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് കൊടുക്കേണ്ട ജോലി തട്ടിയെടുത്തു. അവിടെയും സുജിത് ദാസും പാർട്ടിയുടെ ഒരു മെമ്പർ അടക്കമാണ് ഇത് കളിച്ചിട്ടുള്ളത്.
Malappuram ജില്ലയിലെ ഒരു സി പി എം നേതാവിന്റെ പിൻബലവും സുജിത് ദാസിനുണ്ട്. ആവശ്യ സമയത്ത് ഈ പേര് വെളിപ്പെടുത്തുമെന്നും ഇസ്മായിൽ പറഞ്ഞു. P V Anvar M L എക്ക് പുറമെ NILAMBUR ഇലെ നഗരസഭയിലെ ഇടതംഗം കൂടിയായ ഇസ്മായിൽ കൂടി രംഗത്ത് വന്നതോടെ എസ് പി സുജിത് ദാസിന് കുരുക്ക് മുറുകുമോ എന്നാണ് ഇനി അറിയേണ്ടത്. ഇതിനിടെ സുജിത് ദാസിനെതിരെ കസ്റ്റംസ് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. East Live, Nilambur.
ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.